കാക്കുവോ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ മുടിയും ജീവി നിന്നോ? ഓല് കണ്ടോ, മാസം ട്രിപ്പും പോവും, അടിച്ചുപൊളി ജീവിതം. എന്റെ ഒരു ഗതികേടേ.
എന്റെ പൊന്ന് കാക്കുവോ, എന്റെ കാക്കുവോ, നിങ്ങൾ വല്ല റമ്മി ആപ്പാ അല്ലെങ്കിൽ മറ്റുള്ള ആപ്പുകളൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് താത്ത പറഞ്ഞ പോലെ മാസം മാസം ടൂർ പോകാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്ക്. ഇതിലൊക്കെ കളിച്ച ആൾക്കാരൊക്കെ ചത്തു പോയിക്കോട്ടെ എന്നൊരു കുഴപ്പമില്ലെന്നേ. റമദാൻ മാസത്തിൽ ഞമ്മള് കണ്ട വീഡിയോ ആണ്. കൊള്ളാം,
അളിയാ, നിങ്ങളെ രണ്ടാളെയും കൊണ്ടേ എനിക്കൊരു തൊയ്രല്ല. ഒരുത്തിയാണെങ്കിൽ ഇവിടെ സമാധാനം തരുന്നില്ല. അല്ല, നിങ്ങൾ ഈ മാസം മാസം ട്രിപ്പ് പോകാൻ നിങ്ങൾക്ക് ഇത് എവിടുന്ന പൈസ?
ആരുടെ പൈസ? നിന്റെ പൈസ ഒക്കെ ഒന്നല്ല, ഓള് പൈസ ഉണ്ടാക്കണു, എന്നെ കൊണ്ടുപോകണു.
താത്താന്റെ പൈസക്ക് അതെങ്ങനെ
അതെ, അവള് വീട്ടിലിരുന്ന് ഓൺലൈനിലായിട്ട് ഫോർ എവർ ലിവിംഗ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ മന്ത്ലി നല്ലൊരു പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അടിപൊളി. അതായത് ഇയാൾക്ക് പണിയൊന്നുമില്ല, വേലയും കൂലിയൊന്നുമില്ല. കല്ലേറ്റാനൊക്കെ പോയിരുന്നാണ് ഒരു സമയത്ത്. കല്ലൊക്കെ ഏറ്റിട്ടാണ് കുടുംബം നോക്കിയിരുന്നത് പറയുന്നത്, കല്ലൊക്കെ ഏറ്റിട്ടാണ് വീട് വെച്ചെന്ന് പറയുന്നത്. ഇപ്പോഴാണ് മനസ്സിലായത് കല്ലേറ്റിട്ടൊന്നല്ല വീടുണ്ടാക്കിയെന്നുള്ളത്. പെണ്ണുങ്ങൾ വീട്ടിലിരുന്നിട്ട് എന്തോ ഒരു സാധനം കളിച്ചുണ്ടാക്കിയ പൈസ. ഓക്കെ, അങ്ങനെ കളിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് വീട് വെച്ചെന്ന് മനസ്സിലായില്ലേ? ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് കിട്ടണതേ. അപ്പോ ഇനി ഇവരെ ന്യായീകരിക്കുന്ന ആളുകൾക്ക് വീഡിയോ അങ്ങ് തുടർന്ന് കാണുമ്പോ ആ ന്യായീകരണമൊക്കെ ഒന്ന് മറന്ന് താത്തി വെക്കണേ.
കിട്ടണതൊക്കെ ഓക്കെ, നിങ്ങൾ ഈ മാസം മാസം ഈ ടൂറൊക്കെ പോണത് എങ്ങോട്ടാ?
എടാ, അതൊക്കെ ഇതിൽ പെട്ടാണ്. രണ്ട് ഇന്റർനാഷണൽ ട്രിപ്പും മൂന്ന് നാഷണൽ ട്രിപ്പും അത് ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകണം.
അപ്പൊ അതാണല്ലേ കാര്യം.
ഓക്കെ ഓക്കെ രണ്ട് ഇന്റർനാഷണൽ ട്രിപ്പ്, ഒരു നാഷണൽ ട്രിപ്പ്, അതുകൂടാതെ ഒരു ലോക്കൽ ട്രിപ്പ്. ആ ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ആപ്പ് ലക്ഷങ്ങൾ വേറെയും കൊടുക്കുന്നുണ്ട്. കൊള്ളാം. അപ്പൊ അളിയൻ അത് മനസ്സിലാക്കി പോയിട്ട് പെങ്ങളോട് എന്താ പറയണ നോക്കട്ടെ.
അതേ, ഇവിടെ ഇങ്ങനെ പാത്രം കഴുകി കിടന്നോ? അവിടെ പൈസ ഉണ്ടാക്കണത് അളിയനല്ല, ഇത്താത്ത അവിടെ പൈസ ഉണ്ടാക്കി ഒരു കറങ്ങാൻ അടിച്ചു കൊടുക്കണത്.
കണ്ടില്ലേ, അതാണ് പത്താത്തേന്ന് പെണ്ണുങ്ങളാണ്, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളേനാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത് കേട്ടോ. വീട്ടമ്മമാര്, അതേപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളെ, ഇവരേനൊക്കെയാണ് ഇവര് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കൊള്ളാം, നല്ല അടിപൊളി യൂട്യൂബേഴ്സ്.
ഉള്ള കാലം ഇനി തന്നെ ഉള്ളൂ. എന്തെങ്കിലും അങ്ങനത്തെ പണി എന്തെങ്കിലും നോക്കും.
അപ്പൊ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലെ മന്ത്ലി നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കുക, നിങ്ങളുടെ ട്രിപ്പുകൾ അടിച്ചു പൊളിക്കുക. അതിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഇവരെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തു.
ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ പൊട്ടക്കാന്റിക്കാട് ചാടുക കേട്ടോ. തല കുത്തനെ ചാടിക്കോളി, നിലത്ത് വീണ ബോധം കിട്ടരുത്, അങ്ങനെ ആവണം കേട്ടോ. ഇവരെന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഉമ്മയും മോനും എന്നൊക്കെ പറഞ്ഞ് ചാനലൊക്കെ വെച്ച് എന്തൊക്കെയായിരുന്നു ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി, ഉപ്പ മരിച്ച് ഉപ്പാനെ ആ വീട്ടിൽ കയറ്റാൻ പറ്റിയില്ല, ആ വീടുണ്ടാക്കിയ കായ് മൊത്തം ഇമ്മാതിരി പൈസ ഇപ്പോഴല്ലേ മനസ്സിലാണ്. ഇതാണ് നാലാൾ ചത്താലും കുഴപ്പമില്ല, അതിന്റെ മുകളിൽ കൂടെ നടന്നു പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കുറെ എണ്ണം.
അത് മാത്രമല്ല, നമ്മൾ നല്ല രീതിക്ക് ജോലി ചെയ്യുകയാണെങ്കിൽ മന്ത്ലി നല്ലൊരു ഇൻകവും കാർ പ്ലാൻ അച്ചീവും ഷെയർമാൻ ബോണസും ഉണ്ട്.
അല്ലളിയാ, ഈ കമ്പനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്?
നൂറ് ശതമാനം വിശ്വസിക്കുക. കാരണം നൂറ്റി എഴുപത് രാജ്യമായിട്ട് വ്യാപിച്ച് നാൽപ്പത്തിയേഴ് വർഷമായിട്ട് വിജയകരമായിട്ട് പോകുന്ന സ്ഥാപനം.
ഓക്കെ, നാക്കാട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയും പിടിച്ചിരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചങ്ങായി കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് ആളുകൾ എങ്ങനെ പോയി കുഴി വീണാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹം. കൽപ്പണിയൊക്കെ ചെയ്ത് നാട്ടുകാർ അങ്ങനെയാണ് ആളെ ഇഷ്ടപ്പെടുന്നത്. കൂലിപ്പണിയൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് വീടുണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായില്ലേ, അടിത്തറ പാകാൻ അടക്കമുള്ള പൈസ ഉണ്ടാക്കി ഉണ്ടാവും ഇങ്ങനെയുള്ള. മുന്നേ ഞാനൊരു ആപ്പിനെ ഇയാൾ പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ചെയ്തപ്പോൾ കുറെ ആൾക്കാരെ അവരങ്ങനെ ഇല്ല, ഒരു പാവങ്ങൾ, അവർ നല്ല മനുഷ്യന്മാരാന്ന് പറഞ്ഞത്. അപ്പൊ ആ നല്ല മനുഷ്യന്മാരുടെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇതാണ് ആൾക്കാർ. നിങ്ങൾ വിശ്വസിക്കുന്ന എല്ലാവരും അടിപൊളിയാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെക്കുകയാണ്. അതിന്റെ അപ്പുറത്തേക്ക് കുറെ ഉടായി പാപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളെ ഇങ്ങനെ അടുത്ത ആൾ അടുത്ത ആള്
അപ്പാ, എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങി തരുമോ?
ഇപ്പൊ എൻ്റെ അടുത്ത് അതിന്റെ ക്യാഷ് ഇല്ല. ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു തരാം.
അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? കുട്ടികൾക്കൊരു ലാപ്ടോപ്പ് ഒക്കെ വേണമെന്നൊക്കെ പറയുമ്പോൾ ഓ കയ്യിൽ പൈസ ആയിട്ട് വാങ്ങിത്തരാം, ഒരു ആറ് മാസം ആയിക്കോട്ടെ. മൂപ്പരെന്താ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പണിയൊക്കെ എടുത്ത് കായ് ഉണ്ടാക്കാന്നുള്ളതാ. അതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി.
മോളോ, അനക്ക് ലാപ്ടോപ്പ് ഞാൻ വാങ്ങിത്തരാം.
ഉമ്മാക്ക് എവിടുന്നാ ക്യാഷ് അതിന്?
ന്യായമായ ചോദ്യം, വെറുതെ വീട്ടിലിരിക്കുന്ന ഉമ്മാക്ക് എന്താണ്, എവിടുന്നാണ് കായ്, കാശ് എവിടുന്നാണെന്ന് ചോദിക്കണത്. ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞപ്പോ ഉപ്പൊരു നോട്ടം നോക്കി. അതൊക്കെ ജെനുവിനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഫുള്ള് കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളിപ്പോ എന്തൊക്കെ കരുതി ഞാൻ ഫോണിലും കളിച്ചിങ്ങനെ ഇരിക്കുകയാണെന്നോ? എന്നാ അങ്ങനെയല്ല കേട്ടോ, ഞാനേ വർക്ക് ഫ്രം ഹോം ചെയ്യാണ്.
അപ്പൊ അതിന് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ടേ?
ആ കുട്ടിക്ക് ബോധമുണ്ട്. പത്താം ക്ലാസ്സിൽ പത്ത് വട്ടം എഴുതി തോറ്റ ഉമ്മാക്ക് എവിടുന്ന ക്വാളിഫിക്കേഷൻ? വീട്ടിൽ വെറുതെ ഇരിക്കുന്ന മൊബൈൽ ഫോൺ ഇരുന്ന് കളിക്കണത് ഞാൻ വെറുതെ കളിക്കാൻ നിങ്ങൾ വിചാരം. ഭർത്താവ് ഒരു നോട്ട അല്ലേ, അപ്പൊ ഇജ്ജ് എന്താ ചെയ്യണ്? മോൾക്ക് എന്തായാലും വിവരമുണ്ട്. ഓക്കെ കേക്കാം.
ഇതിന് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, മാത്രമല്ല ഇൻവെസ്റ്റ്മെന്റും വേണ്ട. നമ്മുടെ ഒഴിവ് സമയത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ വർക്ക് ചെയ്താൽ മതി, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കാൻ പറ്റും.
ഓ മൂഞ്ചിക്കൽസ് മൂഞ്ചിക്കൽസ് തന്നെ. മറ്റേ ആള് പറഞ്ഞ അതേ സാധനം തന്നെ. വീട്ടിൽ വെറുതെ ഒന്നോ രണ്ടോ മണിക്കൂർ ഇരുന്ന് പണിയെടുക്കാൻ പറ്റും, നമുക്ക് കായ് ഉണ്ടാക്കാൻ പറ്റും, കുറെ ആൾക്കാർ കൊണ്ടുപോയി തൂങ്ങിയും ചാവും. കൊള്ളാം കൊള്ളാം.
ഒരു മൊബൈൽ ഫോണും പിന്നെ അത്യാവശ്യം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനും അറിഞ്ഞാൽ മതി.
അപ്പൊ ഇതിനെങ്ങനെ വർക്ക് ചെയ്യണേ?
ഏയ് ഈ കുട്ടി സ്കൂൾ നാടകത്തിലൊക്കെ അഭിനയിക്കുന്നുണ്ടാ? കുട്ടിക്ക് ഒരു ഒറിജിനാലിറ്റി ഇല്ല എൻ്റെ ഉമ്മ, അവര് പഠിപ്പിച്ചു കൊടുക്കണം, ഒറിജിനാലിറ്റി ഇല്ല. അതായത് ആ സംസാര സ്ലാങ് നിങ്ങൾ കേട്ടില്ലേ, അതാണ് ആ സ്ലാങ്ങിലുണ്ട്. ഞങ്ങൾ സ്കൂൾ നാടകത്തിലേക്ക് അഭിനയിക്കും. നല്ല കാര്യം, ഞാൻ സ്കൂൾ നാടകത്തിലേക്ക് അഭിനയിച്ചിരുന്ന ആളാണ്. നല്ലതാ നല്ലതാ.
ആദ്യത്തെ ഒരാഴ്ച ഒരു ഫ്രീ ട്രെയിനിങ് തരും. അതിനുശേഷം നമുക്ക് പറ്റുകയാണെങ്കിൽ മാത്രം ജോലി ചെയ്താൽ മതി.
ആദ്യത്തെ ഒരാഴ്ച ഫ്രീ ട്രെയിനിങ് തരും, അത് കഴിഞ്ഞ് അവർ പൈസ ചോദിക്കും. ആ പൈസ കൊടുക്കാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അതാണ് പറഞ്ഞു വെക്കണത്. ഞാൻ എല്ലാ ടീമിനും വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നേ.
ഹൗസ് വൈഫിന് മാത്രമല്ല കേട്ടോ, സ്റ്റുഡൻസിനും അതുപോലെ മറ്റു ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റും.
അതായത് ഒരു വീട്ടിലെ അമ്മ ഇതിൽ പോയി പൈസ ഇടാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മ മാത്രം ഇടണ്ട, മോളും കൂടി ഇട്ടോ, രണ്ടാൾക്ക് ഒരുമിച്ച് കെട്ടിത്തൂങ്ങി ചാവാ എന്നുള്ളതാണ് ഉമ്മച്ചി പറഞ്ഞു കൊടുക്കുന്നത്. ഇവര് പൈസയും വാങ്ങി പ്രൊമോഷൻ ചെയ്യുന്ന ഈ ഒരു സാധനം ഇവർ തൊട്ടുപോലും നോക്കുന്നില്ല, വെറുതെ പൈസയും വാങ്ങിയിട്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസ്, ആ സാധനം ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന പരിപാടിയാണത്. കൊള്ളാം.
ഹലോ ദിൽഷാക്ക, പിന്നെ എൻ്റെ ഒരു കസിൻ എന്നോട് കഴിഞ്ഞ മാസം റീചാർജ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം റീചാർജ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ ഈ മാസം റീചാർജ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുക?
എന്താ ചെയ്യുക? കഴിഞ്ഞ മാസം ചെയ്ത് കൊടുത്ത പോലെയാണ് ചെയ്യുക. അല്ലെങ്കിൽ അവരോട് പറയുമല്ലോ കൂലിപ്പണിക്ക് പോകും, അതല്ലേ ചെയ്യാണ്ട്. മ്യൂസിക്കൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഭയങ്കര ടെൻഷനായി പോവും അല്ലേ? ഇതിന്റെ ഒരു ആത്മാർത്ഥത ഒക്കെ കണ്ട നല്ല അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരാട്ടാ.
ഓല് ഭയങ്കര പാവപ്പെട്ടോലാ, ഡിവോഴ്സും ആണ്.
ഞാൻ ചോദിച്ചപ്പോ തിരക്കില്ലേനോ. പിന്നെ അതല്ല, റീചാർജ് ഇപ്പോ ഈ മാസം ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പാവപ്പെട്ടവരല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം
അല്ലടോ, ബബ്ബ എവിടെ ഇരുന്നു ഫാനിന്റെ മുകളിൽ കെട്ടി തൂക്കിക്കായിരുന്ന ഒരൊറ്റ വീഴ്ച വന്നിട്ട് പാവപ്പെട്ട ആളാണ്, ഡൈവേഴ്സും കൂടിയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് സങ്കടം തോന്നും. കാണുമ്പോ ഓ ശരി, ഇങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണോ പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നിപ്പോലെ. എല്ലാ മാസവും റീചാർജ് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, പാവപ്പെട്ടവരാണെങ്കിൽ ചെയ്യാനാ. നാളെ മുതൽ കുറെ പാവപ്പെട്ടവരെ നമുക്ക് കൊണ്ട് വിടാം.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അവർക്ക് ഇനി മുന്നോട്ട് ജീവിക്കാൻ അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അപ്പൊ അവർക്ക് വല്ല ജോലി നോക്കിക്കൂടെ? അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഏൺ വിത്ത് ഹർഷീന എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലാ, ഏൺ വിത്ത് ഹർഷീന. കാരണം അവര് പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് സമ്പാദിക്കാൻ പറ്റും. നമ്മൾ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി, ഫോണിലൊക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി.
എന്റെ പൊന്നു മോനെ, ഇജ്ജും എൻ്റെ ഭാര്യയും വീട്ടുകാരൊക്കെ ചെയ്താൽ പോരെ? നിങ്ങളോട് കഥ ചോദിക്കാനുള്ളത്. നിങ്ങൾ ആ പൈസയും വാങ്ങിയിട്ട് ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യത്തിന് അനാവശ്യമായി പ്രൊമോട്ട് ചെയ്തിട്ട് ഒരുപാട് വീട്ടമ്മമാരെ ഈ കുഴിയിൽ കൊണ്ട് ചാടിക്കേണ്ട എന്ത് കാര്യമുള്ളത്? കഴിഞ്ഞിട്ടില്ല, ഫുള്ള് കാണാം.
പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും ഇത് ചെയ്യാം, അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഏഴ് ദിവസം ട്രെയിനിങ് അവർ തരുന്നുണ്ട്. അത് ആ ട്രെയിനിങ്ങിൽ നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ചേർന്നാൽ മതി. ഭയങ്കര സിമ്പിൾ കാര്യമാണ്. അപ്പൊ എന്നാ പിന്നെ അവരോട് അത് നോക്കാൻ പറഞ്ഞൂടെ? അതാകുമ്പോൾ അത്യാവശ്യം പൈസയും കിട്ടും, വീട്ടിൽ നിന്ന് എവിടേക്കും ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. ഞാൻ എന്നിട്ട് അവരെ വാട്സപ്പ് നമ്പർ താഴെ നമ്പർ കൊടുക്കാം, അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം.
എന്തിനാടാ ഇജ്ജ് കായ് വാങ്ങി ഉളുപ്പില്ലാതെ അത് ചെയ്തിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരും കൂടി ഈ നമ്പറും കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാക്കാൻ നിൽക്കണ. ഏഴ് ദിവസത്തെ ട്രെയിനിങ്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൂങ്ങല്. ഇതാണ് ആൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കൊള്ളാം. ഇനി വേറെ ഒരു ഫാമിലിയും കൂടി ഉണ്ട്, കാണിച്ചു തരാം. എല്ലാവരും കാണിച്ചു തന്നതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഏട്ടാ, ഈ മാസത്തെ ഹൗസിംഗ് ലോൺ അടച്ചായിരുന്നോ?
ഓ, അതടക്കം ഞാൻ മറന്നു.
അത് ഞാൻ അടച്ചു. അപ്പൊ കാറിന്റെ ഡ്യൂവോ?
ഹൗസിംഗ് ലോണിന്റെ ഡ്യൂ അടയ്ക്കാനേ കയ്യിൽ പത്ത് പൈസ ഇല്ല, എന്നിട്ടല്ലേ കാറിന്റെ ഡ്യൂ.
എനിക്ക് നേരത്തെ അറിയാം, അതുകൊണ്ട് കാറിന്റെ ഡ്യൂ ഈ പ്രാവശ്യം ഞാൻ അടച്ചിട്ടുണ്ട്.
അല്ല പിന്നെ ഇങ്ങനെ വേണം ഭാര്യമാരായിട്ടുണ്ടെങ്കിൽ. ഭർത്താവ് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നില്ലെങ്കിൽ ഭാര്യമാര് ഇറങ്ങി അങ്ങ് പണിയെടുക്കണം, അത് തന്നെയാണ് വേണ്ടത്.
അതൊക്കെ പോട്ടെ, ഞാൻ ഏട്ടനൊരു അടിപൊളി സർപ്രൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടനിത് പിടിക്ക്.
ഇതെന്താ ബ്രേസ്ലെറ്റോ? നിനക്ക് അവിടെ നിന്ന് ഇത്രയും പൈസ? നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? അല്ല, എവിടെയും പോയി കക്കാൻ പോയാ?
ഓ, ആ രണ്ട് ചോദ്യമല്ലേ ചോദിച്ചുള്ളൂ, വേറെ ആ ചോദ്യം ചോദിച്ചില്ലല്ലോ എന്ന് കേൾക്കുമ്പോ ഒരു സമാധാനം. സാധാരണ അങ്ങനെയാണ്, ആ ചോദ്യമാണ് ചോദിക്കാറ്. ഓക്കെ, നല്ല ഭർത്താവ്.
ഞാൻ എവിടെ മോഷ്ടിക്കാനും പോയിട്ടില്ല, എനിക്കൊരു ലോട്ടറി അടിച്ചിട്ടില്ല. ഇത് ഞാൻ ഗെയിം കളിച്ചുണ്ടാക്കിയ ക്യാഷാ.
അപ്പൊ ചേച്ചി കളിച്ചുണ്ടാക്കിയ കാര്യമാണ്.
ചേച്ചി കളിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ചേട്ടന് ഒരു ബ്രേസ്ലെറ്റ്, കട്ടതല്ല, ചേച്ചി കളിച്ചുണ്ടാക്കിയ പൈസ. അങ്ങനെ നിരന്തരം കളിച്ചുണ്ടാക്കുന്ന പൈസയുമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരും. സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് ഇവർ പറയാറ്. ഇവരുടെ ഒരേ ഒരു ലക്ഷ്യം ഈ നാട് കുട്ടിച്ചോറാക്കുക, സ്ത്രീകൾ ഇത്തരം രീതിയിലൊക്കെ പോയി ചടിക്കുഴിയിൽ വീഴുക, കുട്ടികൾ വീഴുക, ഇവരുടെ ലൈഫ് മൂഞ്ചുക, ഞങ്ങൾക്ക് കായുണ്ടാക്കുക, ഇത് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ഇമാതിരി ഇല്ലീഗൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇല്ലീഗലാണോ ലീഗലാണോ എന്നുള്ള നിൽക്കട്ടെ, ഒരുപാട് ആളുകൾ കിണറ്റിൽ പോയി ചാടുന്ന അവസ്ഥയിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ, അതുകൂടാതെ തന്നെ പല ഫേഷ്യൽ ആയിട്ടുള്ള ക്രീമുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരൊന്നും ഇത് ഉപയോഗിക്കില്ല, ഈ ആപ്പും ഇവർ ഉപയോഗിക്കില്ല. എന്നിട്ടോ നമുക്കാണ് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവുക, നമുക്കാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇവർ മുന്നോട്ട് വരുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പല ആളുകളും നിങ്ങൾ വിചാരിക്കുന്ന ആളുകളല്ല, അവരൊക്കെ നമ്മുടെ ലൈഫിലെ വലിയ വില്ലന്മാരാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഉമ്മയും മോനൊക്കെ അടിപൊളിയാണ് എന്ന് നിങ്ങൾ ഇനിയും കമന്റ് ഇടുകയാണെങ്കിൽ ഇട്ടോളൂ. ഒരുപാട് ഒരുപാട് നല്ല നല്ല യൂട്യൂബേഴ്സിനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അവർക്കൊന്നും വ്യൂ ഇല്ല. നിങ്ങളെ ചതിക്കാൻ തയ്യാറാവുന്ന ആളുകൾക്ക് നല്ല വ്യൂ ആ, അല്ലേ? രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു തമാശ വീഡിയോസ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അയാൾ ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഞാൻ അതിലൊരു കമന്റ് ഇട്ടു, പൊന്നു മോനെ ഇത് ചെയ്യണ ശരിയല്ലല്ലോ എന്ന്. അപ്പൊ അയാളിട്ട കമന്റ്, മറുപടി കമന്റ് എന്താ അറിയോ? നിനക്കാരും പ്രൊമോഷൻ തരുന്നില്ല എന്നുള്ളതിന്റെ സങ്കടമല്ലേ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ അതിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ പ്രൊമോഷൻസ് ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ട്, യൂട്യൂബിൽ ഇടാനുള്ള സാധനങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ഏറ്റെടുത്തിട്ടില്ല. കാരണം എന്താ, നമുക്ക് കുറച്ചെങ്കിലും സാമൂഹിക പ്രതിബദ്ധത വേണം എന്നുള്ളതാണ്. അല്ല ഒക്കെ നമ്മൾ കണ്ട് ഇതാ ഇത് ശരിയാണോ, ഇത് ഉപയോഗിക്കുന്നത് തെറ്റില്ല, ഞാനത് ഉപയോഗിച്ച് നോക്കുകയാണ്, അങ്ങനെയൊക്കെ നോക്കി ചെയ്യുന്ന സാധനമാണെങ്കിൽ വീണ്ടും കുഴപ്പമില്ല. ഇത് അതൊന്നല്ല, ഇത് ഇവർ പൈസക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കരുവാക്കുന്നതാണ്. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിരൊക്കെ sandeep edappal സൈനിങ്.